Karuna pain and palliative care സൊസൈറ്റിയുടെ ഒൻപതാമത് വാർഷിക ജനറൽ ബോഡി യോഗം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ സംഘടനയുടെ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നിർധനർക്ക് തണലേകുന്ന കരുണയുടെ പ്രവർത്തനങ്ങൾ മറ്റു പാലിയേറ്റീവ് സംഘടനകൾ മാതൃകയാക്കേണ്ടതാണെന്നും നൂറ് കിടപ്പ് രോഗികളെ ഏറ്റെടുത്ത് പരിചരിക്കുന്ന പരിചരണ കേന്ദ്രം കരുണ തുടങ്ങുന്നു എന്നറിഞ്ഞതിൽ അഭിമാനിക്കുന്നതായും നിലവിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അംഗങ്ങളുള്ള കരുണയിൽ അംഗത്വമെടുത്ത് കരുണയുടെ ഭാഗമാകുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
എനിക്ക് ഏർപ്പെടാൻ കഴിയാത്ത, എനിക്ക് ചെയ്യാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട് എന്നുള്ള തോന്നൽ കൂടിയുണ്ട്. അതെന്നിൽ ചിലപ്പോൾ ഏൽപ്പിക്കുന്ന കുറ്റബോധവും ആയിരിക്കും. ഞാൻ തെളി- തുറന്നു പറയട്ടെ, ഇത്രയൊക്കെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഞാൻ എന്നോട് ചോ- ഞാൻ എന്നോട് ചോദിക്കുകയാണ്, എനിക്കൊക്കെ ചെയ്യാൻ കഴിയുമോ? നമുക്ക് ഇത്തരം കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യാൻ കഴിയും? അതൊരു കുറ്റബോധം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വീണ്ടും ഇവിടെ ഇരുന്നതും സംസാരിക്കണമെന്ന് വിചാരിച്ചതല്ല. ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ നാട്ടിലെ ആളുകൾ അനുഭവിക്കുന്നുണ്ട്. മാറാ രോഗങ്ങൾ എത്ര എത്ര നാട്ടിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർമാരടക്കമുള്ള ഞാനതിനെക്കുറിച്ചൊന്നും വിശദാംശങ്ങൾ പറഞ്ഞു പോകുന്നില്ല. മാരകമായ രോഗങ്ങളുടെ പിടിയിലേക്ക് നമ്മൾ കട- നടന്നെടുക്കുകയാണ്. അത്തരം രോഗങ്ങളിലേക്ക് വന്നു കയറുന്ന മലയാളി മുമ്പിലാണ്. പരിശോധിക്കണം, നമ്മുടെ ആരോഗ്യ രംഗത്തുള്ളവരാണ് അതിന് മറുപടി പറയേണ്ടത്. കിഡ്നി രോഗികൾ, കരൾ രോഗികൾ കൂടുന്നു കൂടുന്നു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ജീവിതശൈലിയും ഭക്ഷണവും ഒക്കെ കാരണമാകുന്നു. മാരകമായ രോഗങ്ങൾ എത്തിച്ചേർന്നാൽ അത് ആ രോഗിയെ ശുശ്രൂഷിക്കുന്നത് വല്ലാത്ത ബുദ്ധിമുട്ടാവുകയാണ്. അവിടെയാണ് ഈ പാലിയേറ്റീവ് എന്നതിന് വലിയൊരു പ്രാധാന്യം വരുന്നത്. അവർക്കൊരു മെച്ചപ്പെട്ട ജീവിതം കൊടുക്കണം.
Chengannur I H R D engineering college ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ കരുണ ചെയർമാനും മന്ത്രിയുമായ സജി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. കരുണയ്ക്ക് ദാനമായി ലഭിച്ച ഭൂമിയിൽ അനാഥരായ കിടപ്പ് രോഗികൾക്കുള്ള നൂറ് കിടക്കകളോടുകൂടിയ കേന്ദ്രത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണെന്നും സുതാര്യമായി പ്രവർത്തിക്കുന്ന കരുണയ്ക്ക് ഏവരുടെയും പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ജനറൽ സെക്രട്ടറി എൻ ആർ സോമൻപിള്ള റിപ്പോർട്ടും ട്രഷറർ കെ ആർ മോഹൻപിള്ള കണക്കും അവതരിപ്പിച്ചു. ചീഫ് കോർഡിനേറ്റർ ജി വിവേക് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മീഡിയ കൺവീനർ പി എസ് ബിനുമോൻ ഭാവി പ്രവർത്തനങ്ങൾ നിർദ്ദേശിച്ചു. ചടങ്ങിൽ കരുണ വൈസ് ചെയർമാൻമാരായ M H Rasheed, professor P D Sasidharan, G Krishnakumar, folklore academy chairman O S Unnikrishnan, governing council അംഗങ്ങളായ വത്സല മോഹൻ, പുഷ്പലത മധു, ഡോക്ടർ അലക്സാണ്ടർ കോശി, അഡ്വക്കേറ്റ് സുരേഷ് മത്തായി, അഡ്വക്കേറ്റ് വിഷ്ണു മനോഹർ എന്നിവർ സംസാരിച്ചു. സജി ചെറിയാൻ ചെയർമാനായുള്ള പുതിയ ഭാരവാഹികളെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു. News bureau, Chengannur.